നന്തിപുലം ഗവൺമെന്റ് യുപി സ്‌കൂളിൽ കൊടകര ബ്ലോക്ക് തല, വരന്തരപ്പള്ളി പഞ്ചായത്ത് തല പഠനോത്സവം സംഘടിപ്പിച്ചു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വരന്തരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് കലാപ്രിയ സുരേഷ് അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക വി.എ. ജയ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.ജി. അശോകൻ, ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ റോസ്ലി തോമസ്, റോസി തോമസ്, അധ്യാപിക സിന്ധു, ജിനിത, അധ്യാപക പ്രതിനിധി സ്മിത എന്നിവർ പ്രസംഗിച്ചു.
അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളിപ്പോ ഇവിടെയാണെങ്കിൽ ഇപ്പോൾ എല്ലാ കുട്ടികളും, ഞാൻ നോക്കിയപ്പോൾ എല്ലാ കുട്ടികളും കുളിക്കാൻ വേണ്ടി വെള്ളം ഒക്കെ ആയിട്ട് കൃത്യമായിട്ട് വന്നിരിക്കുന്നു. വളരെ മിടുക്കന്മാരായ കുട്ടികളാണ് നന്ദിപുരം സ്കൂളിലുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോ പരിപാടിയിലും ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളെല്ലാം നിരവധി പൊതു കാര്യങ്ങളിൽ നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ മികവെന്താണെന്ന് എനിക്കിപ്പോൾ അറിയില്ല. ഞാൻ ഈ പഠന മികവ് നടാടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് ആദ്യം കാണാൻ പോകുന്ന നന്ദിപുരം സ്കൂളാണ്. പഴയ കാലത്ത് ആറ്റപ്പിള്ളി കടവിൽ ഞാനിവിടെ വന്ന് പരിചയമുള്ളതാണ്. അന്ന് നിങ്ങളുടെ അച്ഛനമ്മമാരെയൊക്കെ എനിക്ക് നേരിട്ട് പരിചയമുള്ളതാണ്. പക്ഷേ പുതിയ കുട്ടികളെ നമുക്ക് കാണാൻ പറ്റിയില്ല.
മികവിന്റെ കേന്ദ്രങ്ങളാക്കുന്നു എന്നതിന് തെളിവ് നമ്മുടെ പൊതുസമൂഹത്തെ അറിയിക്കാനാണ്. നമുക്കറിയാം, കുട്ടികൾ ആർജിച്ച അറിവ്, അവർ നേടിയ നൈപുണി അവർക്ക് ജീവിതത്തിൽ എങ്ങനെ ഉപകാരപ്രദമാകും.
ഒരു അധ്യയന വർഷത്തിന്റെ സമാപന ദിവസം എന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ പണ്ട് ടീച്ചറൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മിടുക്കന്മാരാരാന്നറിയോ? ഇവിടുത്തെ മിടുക്കനാരാ? ഈ സ്കൂളിലെ മിടുക്കനാരാ?
ഈ നെല്ലെന്നോ മാങ്ങേനെ അവർ പറയുന്നതാ മാവ്, മാങ്ങ ഉണ്ടാവണ മരം അല്ലേ? മാവിനെ പറയാ മാങ്ങ ഉണ്ടാവണ മരം.
കരിനീലി പെണ്ണാളെ, പുഞ്ചപ്പാടം കൊയ്യാറായടി കരിനീലി പെണ്ണാളെ.